Hi friends, welcome back to my YouTube channel. ഇന്ന് വളരെ രുചികരമായ വറുത്തരച്ച മീൻകറിയാണ് ഞാൻ ഉണ്ടാക്കാനായി പോകുന്നത്. അതിനായി 1/2 കിലോ അയല മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മീൻ വൃത്തിയാക്കിയതിനു ശേഷം നന്നായി കഴുകി രണ്ടായി നുറുക്കി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണയൊഴിച്ച് ചൂടാവുമ്പോൾ അരമുറി നാളികേരം ചിരവിയത്, കുറച്ച് വേപ്പില, 7 അല്ലി ചുവന്നുള്ളി, ഒരു പച്ചമുളക് എന്നിവ ഇട്ടതിന് ശേഷം നന്നായി വറുത്തെടുക്കണം. നാളികേരം നല്ല ബ്രൗൺ നിറമായി വരുമ്പോൾ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ കൂടി ഇട്ട് വറുത്തെടുക്കണം. വളരെ ചെറിയ തീയിലാണ് ഇത് ചെയ്യേണ്ടത്. തീ ശ്രദ്ധിക്കണം. വറുത്തെടുത്ത നാളികേരം ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നന്നായി വെണ്ണ പോലെ അരച്ചെടുത്ത് മാറ്റിവെക്കണം. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ 1/4 ടീസ്പൂൺ ഉലുവ അതിലേക്കിട്ട് മൂപ്പിക്കണം. ഉലുവ മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് 6 ചുവന്നുള്ളി, 3 വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ ഇട്ട് നന്നായി വഴറ്റണം. നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള നാളികേരക്കൂട്ട് ഒഴിക്കണം. ഒപ്പം ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കണം. അതിനുശേഷം 1/2 ടീസ്പൂൺ ഉപ്പുപൊടിയും 2 അല്ലി കുടംപുളിയും അതിലേക്ക് ഇടണം.
തിളച്ചു തുടങ്ങിയാൽ മീനിടാം. മീനിട്ടതിന് ശേഷം ചെറിയ തീയിൽ മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കാം. 10 മിനിറ്റ് കഴിഞ്ഞാൽ മൂടി തുറന്ന് വേപ്പില കൂടി ഇട്ടതിന് ശേഷം ഇറക്കി വയ്ക്കാം. നല്ല സ്വാദുള്ള വറുത്തരച്ച മീൻകറി തയ്യാറായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. എൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തതിന് ശേഷം ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Thank you for watching.